US-ന് ഉപദേശവുമായി യുകെ. അണിയറയിലെ വമ്പൻ പദ്ധതി എന്താണ്? ഏകദേശം 2.5 വർഷത്തോളമായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏറെ കലുഷിതമായാണ് യുദ്ധം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഈ യുദ്ധത്തിന്റെ അന്ത്യം ഉറ്റുനോക്കുകയാണ്. കൂടാതെ റഷ്യയെ പോലെയുള്ള വലിയ രാജ്യത്തോട് മല്ലിടാൻ ഉക്രൈനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തിന് സാധിക്കുമോ എന്ന ചോദ്യങ്ങളെ മലക്കം മറിച്ചുകൊണ്ടാണ് ഉക്രൈൻ പോരാടിയത്. അമേരിക്ക ഉൾപ്പെടെ ആയുധങ്ങൾ നൽകി ഉക്രൈന് പിന്തുണയും നൽകി. ഇപ്പോഴിതാ പാശ്ചാത്യ സഖ്യകക്ഷികൾ ഉക്രൈനോടൊപ്പം നിൽക്കണമെന്നാണ് നിയുക്ത US president Donald ട്രംപിനോട് UK പ്രധാനമന്ത്രി keir Starmer പറഞ്ഞത്. ഇതിന് പിന്നിൽ എന്തായിരിക്കും? നവംബറിലെ US തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ട്രംപുമായുള്ള രണ്ടാമത്തെ ഫോൺ സംഭാഷണത്തിലാണ് പ്രധാനമന്ത്രി റഷ്യൻ ആക്രമണത്തിന് മുന്നിൽ ഉക്രൈനൊപ്പം സഖ്യകക്ഷികൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത ആവർത്തിച്ചത്. ട്രംപും സ്റ്റാർമറും US-ഉം UK-യും തമ്മിലുള്ള ഉറച്ചതും ചരിത്രപരവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും അതിന്റെ ആഗ്രഹത്തെക്കുറിച്ചും സംസാരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപ് അടുത്ത മാസം അധികാരമേൽക്കുമ്പോൾ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഒരു കരാറിന് ശ്രമിക്കുമെന്ന് പൊതുവെ പ്രതീക്ഷിക്കുന്നുണ്ട്. UK വളരെ കാലമായി ഉക്രൈനിന്റെ ഉറച്ച പിന്തുണക്കാരൻ കൂടിയാണ്. റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടത്തെ പ്രേരിപ്പിക്കുന്നവരിൽ സ്റ്റാർമറും ഉൾപ്പെടുന്നുണ്ട് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. അതേസമയം റഷ്യയെ നേരിടാനായിട്ട് ഉക്രൈന്റെ അടുത്തൊരു പദ്ധതി തന്നെയുണ്ട്. 2 കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുന്ന പുത്തൻ ആയുധമാണ് വികസിപ്പിച്ചിരിക്കുന്നത് ഉക്രൈൻ. ട്രൈസബ് എന്ന് പേരിട്ടിരിക്കുന്ന ലേസർ ആയുധം ഉപയോഗിച്ചുകൊണ്ട് 2 കിലോമീറ്റർ അകലെയുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നതാണ് ഉക്രൈൻ സൈന്യത്തിലെ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ മേധാവി കമാൻഡർ വാഡിം സുക്രേവ്സ്കി പറയുന്നത്. ട്രൈസബ് എന്ന വാക്കിന് ത്രിശൂലം എന്നും അർത്ഥമുണ്ട്. ട്രൈസബി രൂപകൽപ്പനയും പ്രവർത്തനത്തെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സത്യമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ ലഭ്യമായ അധികം പണച്ചെലവില്ലാത്ത സാങ്കേതിക വിദ്യ കൊണ്ടാണ് ട്രൈസപ്പ് വികസിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുമായി യുദ്ധത്തിലേർപ്പെടുന്ന രാജ്യത്തിന്റെ പ്രത്യേക ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് സ്പെഷ്യൽ ആയുധം വികസിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ നേവിയിൽ 2014 മുതൽ നിലവിലുള്ള ലേസർ വെപ്പൺ സാങ്കേതിക വിദ്യയ്ക്ക് സമാനമാണ് ട്രൈസബിനുമുള്ളത്. റഷ്യയുടെ താഴ്ന്ന പറക്കുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ ഉക്രൈനെ ട്രൈസബ് ഏറെ സഹായിക്കുമെന്നതാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. ഇത്തരത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധം തുടർക്കഥയാകുമ്പോൾ അമേരിക്ക, ചൈന, ഇസ്രയേൽ തുടങ്ങിയ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ലേസർ ആയുധങ്ങളുള്ളത്. പല രാജ്യങ്ങളും ലേസർ ആയുധങ്ങളുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ. റഷ്യൻ അധിനിവേശത്തിനെതിരെ ചെറുത്തുനിൽപ്പ് മൂന്നാം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ റഷ്യക്കാരുടെ മനസ്സിൽ പരിഭ്രാന്തി കുത്തി നിറച്ച് വിജയിച്ചു കയറാനുള്ള ശ്രമമാണ് ഉക്രൈൻ നടത്തുന്നത്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് Russian Radiation Chemical and Biological Protection Force തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഈഗർ കീറിലോവിന്റെയും സഹായിയുടെയും വധം. ഉക്രൈനിയൻ സെക്യൂരിറ്റി സർവീസാണ് ഇതിന് പിന്നിൽ. ഉക്രൈനിൽ രാസായുധം പ്രയോഗിച്ചതിനുള്ള പ്രതികാരം കൂടിയാണിത്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇത്തരത്തിൽ എന്നവസാനിക്കുമെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ലോകരാജ്യങ്ങൾ ഉക്രൈനെ സംരക്ഷിക്കുന്നിടത്തോളം കാലം റഷ്യയ്ക്ക് അടിപതറും എന്നത് തീർച്ചയാണ്.